സ്പേസ് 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 താഴെ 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 മരണ എന്റെ മോനെ.
ഇവനെ ആർക്കാടാ? ഇവൻ ആരടാ?
അണ്ണാ ഇത് മനസ്സിലായി, ഇത് മനസ്സിലായാ?
ഇത് എന്തടാ?
നിക്ക് ഇത് ട്രെയിനിന്റെ സ്പീഡ് കാൽക്കുലേറ്റ് ചെയ്യട്ടെ. Zero point six second, zero point one second.
എടാ ഇത് ക്രോസ് ചെയ്യണം, ഇത് ക്രോസ് ചെയ്യണം.
ഒന്നുമില്ല, ഈ ട്രെയിൻ പോയ ഉടനെ പാലത്തിൽ
അണ്ണാ
ഈകളെ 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 ഈകളെ
കൂടെ അങ്ങ് ഇറങ്ങി ഓടുക.
ഓക്കെ ഓക്കെ ഓക്കെ, ഇറങ്ങി അങ്ങ് ഓടുവാ.
അന്യ സിനിമയിലെ അന്യ സിനിമ അന്യ സിനിമയിലെ റെമോ എങ്ങനെയാണ് അപ്പുറത്ത് ഇപ്പുറത്തെ റോഡ് ക്രോസ് അതുപോലെ കണ്ണടച്ചിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യണം, അമ്മയെ വിളിച്ച് ഒറ്റ ഓട്ടം. Ready one two three start.
ഇത് അണ്ണാ ഇത് മറ്റേ
എടാ വെയിറ്റ് വെയിറ്റ്,
എടാ ചന്ദ്ര,
എന്റെ ചന്ദ്ര, എന്റെ ചന്ദ്ര വെയിറ്റ് ചെയ്യ ചന്ദ്ര, ബാക്കിയുള്ളവർ
എടാ വെയിറ്റ് ചെയ്യടാ. ഈ ഈ KANNAPI ട്രാക്കിൽ ഇറങ്ങി
അല്ല അല്ല
റെഡിയല്ല.
നിക്കുവായിരുന്നടാ.
അല്ല അല്ല സേഫ് സേഫ് സേഫാ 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 അതുകൊണ്ടാ.
ആ ഓക്കെ ഓക്കെ.
എടാ ഈകളെ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പറയുമ്പോ ഓടിയാ മതി. ഓക്കെ, എന്നെ എനിക്ക് എനിക്കൊരു ട്രൈ.
ബാബു കണ്ണടച്ച് ഓടടാ.
എടാ
ഇല്ല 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 ചന്ദ്ര, വേറൊരു
അണ്ണാ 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 ഞാൻ പറയട്ടെ,
ബാബു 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 ബാബു
പ്രശ്നമുണ്ട്, വേറെ പ്രശ്നമുണ്ട് ഇത്.
കണ്ണടച്ചോടാ, കണ്ണടച്ചോടാ.
ഒറ്റ നിക്ക് നിക്ക് നിക്ക്, ഞാൻ ഞാൻ പറയാം എന്റെ ഒരു കൗണ്ട് ഡൗൺ, ഒറ്റ ഓട്ടം.
ചന്ദ്രൻ പറഞ്ഞ കണ്ണടച്ച് ഓടിയാലോ?
നിക്ക്, വാ വാ വാ, ഞാൻ പറഞ്ഞേക്ക് പറഞ്ഞേക്ക് പറഞ്ഞേക്ക്.
ഓക്കെ,
ഒരു ഒരു ട്രെയിൻ ദാ ഇവിടുന്ന് അങ്ങോട്ട് പോവല്ലോ, ആ പോകുന്ന സമയത്ത്
ഇവിടെ ഇവിടെ
ആ
ഓടിക്കണം. ഒരു ട്രെയിൻ നമ്മുടെ അടുത്തൂടെ പോകുന്ന സമയത്ത് ദാ ഈ അടുത്തത് ഇത് അടുത്തൂടെ പോകുമ്പോ ready ready one two three start.
അതും അതിന്റെ അടുത്തതും കൂടെ കഴിയുന്നത് നല്ലതായിരിക്കും. ആ
Come on come on.
പറ്റൂല.
എടാ അങ്ങനെയൊന്നല്ല, അങ്ങനെ ഞാൻ പറ ഞാൻ പറ ഞാൻ പറ ഞാൻ പറ ഞാൻ
ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ചന്ദ്ര, എനിക്ക് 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 എനിക്കൊരു അവസരം, എനിക്കൊരു അവസരം, ഒറ്റ അവസരം, ഒറ്റ അവസരം.
അണ്ണാ അണ്ണാ ആ ഓക്കെ ഓക്കെ, എല്ലാവർക്കും എല്ലാ ആ ഓക്കെ എല്ലാവർക്കും വിചാരിച്ചോളൂ, എല്ലാവർക്കും വിചാരിച്ചോളൂ.
ഞാൻ പറയാം, ഇങ്ങോട്ടൊന്ന് ഇങ്ങോട്ടൊന്ന് എല്ലാരും ഈ ഈ മഞ്ഞ വരയ്ക്ക് ഇപ്പുറത്ത് നിന്നേ, മഞ്ഞ വരയ്ക്ക് ഇപ്പുറത്ത് നിന്നേ. ഓക്കെ, ആരും ചാടരുത്, ഓട്ടം മാത്രം. ഓക്കെ, അവസാനത്തിലെ ചാടാവൂ. ഓക്കെ, അല്ലാതെ ഓട്ടം മാത്രം. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായോ?
എടാ നിങ്ങൾ എൻ്റെ അടുത്തോട്ടൊന്ന് വന്നേ, നിങ്ങൾ എൻ്റെ അടുത്തോട്ടൊന്ന് വന്നേ, ഇങ്ങോട്ടൊന്ന് വന്നേ. ഇതാ ഇവിടെ ഒരു സാമാനം വെച്ചേക്കുന്നത്, ഇതിന്റെ മണ്ടേ കൂടെ കയറാൻ പറ്റും, വാ.
എവിടെ? ഇവിടാ.
ആ ഇത് ഇതിന്റെ മണ്ടേ കയറ്, ഇതിന്റെ മണ്ടേ കയറ്, ചാടി അതേ പിടിക്കാം.
റെഡി
ഏതേ പിടിക്കാ?
ഏത്
ഏതില്
ടു ത്രീ സ്റ്റാർട്ട്.
സൂപ്പർ.
കറക്റ്റ് ടൈമിങ്. ഞാൻ വലിക്കാം, വലിക്കാം.
അത് പറ്റത്തില്ല, എത്തത്തില്ല, അത് പറ്റിക്കാൻ വേണ്ടി വെച്ചിക്കോ.
ഇല്ല, ഇത് ആരാ ഇത് ബാക്ക് അടിക്കുന്നത്? ഞാൻ വലിച്ചു കേറ്റാലോ അത്.
എടാ ഞാൻ പറയട്ടെ ബാബു, എല്ലാരും എന്റെ അടുത്ത് എന്റെ കൂടെ വന്നില്ലേ, എന്റെ കൂടെ വന്നില്ലേ, ഒറ്റ കിടന്ന് കെഞ്ചുമല്ലേ, ഇങ്ങോട്ട് വന്നില്ലേ, വാ ഇവിടെ വന്നില്ലേ, എന്റെ
എടാ ഞാൻ എടാ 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 എന്നോട് ചന്ദ്ര എനിക്ക്
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അടുത്ത് വന്നില്ലേ.
ആ ചന്ദ്രന്റെ കോൾ, ഇനി ചന്ദ്രന്റെ call.
ആ ചാടല്ലേ ബാബു പറഞ്ഞല്ലേ. Ready one two three three.
ഓട്ടെ
അടുത്ത സ്റ്റാർട്ടാണ് ഞാൻ പറയാൻ പോണേ. സ്റ്റാർട്ട്.
ചന്ദ്ര നടക്കൂല ചന്ദ്ര, ഞാൻ പറയടാ, ഞാൻ എനിക്കൊരു അവസരം താ, എനിക്കൊരു അവസരം താ, അവസരം താ, അവസരം
Okay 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 okay. ഇനി അടുത്ത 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 ബാബു ചേട്ടൻ, ബാബു ചേട്ടൻ, ബാബു.
ബാബു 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 ബാബു
അവസരമാണ് ഒരു
ബാബുവിന്റെ അവസരം കൊടു, ബാബുവിന്റെ അവസരം കൊടു.
ബാബു
എന്റെ കൂടെ എന്റെ കൂടെ ഓടി വന്നാ മതി, എല്ലാരും ചാടരുതാരും. ഓക്കെ ഓക്കെ, ഈ ട്രെയിൻ നിങ്ങൾ നോക്കണ്ട, എന്റെ സ്റ്റാർട്ട് മാത്രം നോക്കിയാ, ട്രെയിൻ നോക്കല്ലേ.
ഓക്കെ. ആ
Okay, so one two three start ആണേ. ഓക്കെ, റെഡി വൺ, ഒരു മിനിറ്റ്, അടുത്ത അടുത്ത ഒന്നും കൂടെ. Ready one two three start. ഓടിക്കോ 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 ഓടിക്കോ, ഇതും കൂടെ കഴിഞ്ഞിട്ട് ഓടിക്കോ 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 ഓടിക്കോ.
ആ അണ്ണാ ഇനി, അണ്ണാ ഇനി എന്റെ ചാൻസ്, അണ്ണാ ഇനി എന്റെ
അയ്യോ,
ആ
ചാൻസ്.
ജസ്റ്റ് മിസ്, ലാസ്റ്റ്
ഒറ്റ
അണ്ണാ അണ്ണാ അണ്ണാ
ട്രാക്കിൽ പോയി.
ഒറ്റ ഓട്ടം.
അണ്ണാ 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 ഇനി എന്റെ ചാൻസ്, അണ്ണാ ഇനി എന്റെ ചാൻസ്.
എടാ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
എല്ലാരും വാ. ഇത് ഇതൊന്നുമില്ല, ഇതൊന്നുമില്ല അണ്ണാ, അണ്ണാ എന്റെ ചാൻസ്.
നിക്ക് നിക്ക്, ഒന്ന് വെയിറ്റ് ചെയ്ത്, ഒന്ന് വെയിറ്റ് ചെയ്ത്, ഒന്ന് വെയിറ്റ് ചെയ്ത്, ഒന്ന് വെയിറ്റ് ചെയ്ത്, ഒന്ന് വെയിറ്റ് ചെയ്തേ.
ആ
ഏതൊക്കെ ട്രാക്കിൽ കൂടെ എനിക്ക് എല്ലാ ട്രാക്കിലും ട്രെയിൻ പോകണ്ടോ നോക്കിയേ.
അണ്ണ ഇത് അണ്ണ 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 ഒരു ചാൻസിന് അണ്ണ അണ്ണ എനിക്കൂടെ ഒരു ചാൻസ് തന്നിട്ട്.
ആ ആ ഓക്കെ ഓക്കെ KANNAPI എന്നാ പറഞ്ഞ പറഞ്ഞ.
ഓക്കെ ഓക്കെ അണ്ണാ ഞാൻ പറഞ്ഞുതരാം സിമ്പിൾ ട്രിക്ക്. ഈ ട്രെയിൻ നമ്മളെ പാസ്സായി പോകുമ്പോൾ നമ്മൾ ഈ ഈ ഈ ട്രാക്കിൽ ഇറങ്ങിയിരിക്കുക. അപ്പൊ അടുത്ത ട്രെയിൻ പാസ്സായി പോകത്തില്ലേ, അപ്പൊ അടുത്ത ട്രാക്കിൽ ഇറങ്ങിയിരിക്കുക. അങ്ങനെ അങ്ങനെ ഓരോരോ ട്രാക്കിൽ ഇറങ്ങി പോയാൽ മതി. മനസ്സിലായ?
ആ വാ
അണ്ണാ വാ, ഞാൻ ജമ്പ് പറയുമ്പോ ജമ്പ് ചെയ്താൽ മതിയേ.
ആ ഓക്കെ Okay okay.
ആ
ഓക്കെ ഇറങ്ങണ ഇറങ്ങണം ഈ ട്രെയിൻ ട്രാക്കിലോട്ട് വാ, ഇറങ്ങ, അടുത്തോട്ട് ഇറങ്ങ, അടുത്ത പോട്ടെ അടുത്ത പോട്ടെ, ഇറങ്ങല് ഇറങ്ങല് ഇറങ്ങല്, ആ ട്രെയിൻ പോട്ടെ.
ആ എടാ ബാക്കിലോട്ട് ഇറങ്ങിയടാ.
എടാ എടാ അതിലാടാ നമ്മൾ നിൽക്കുന്ന ട്രാക്കിലാണ് ട്രെയിൻ വരാനുള്ളത്.
ആ നമ്മള്
അല്ലല്ല അല്ലല്ല
ഉണ്ട്. നീ പറഞ്ഞ ഐഡിയ
ട്രാക്കിലെ ട്രെയിൻ പോണ. അതെ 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 അതെ.
ഞാൻ ഞാൻ മനസ്സിലായില്ലേ ഞാൻ മനസ്സിലായില്ലേ
KANNAPI ഐഡിയ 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 വർക്കൗട്ട് ആണ്.
ഐഡിയ ഉള്ള ഐഡിയ ഉള്ള ഐഡിയ ഉള്ള വാ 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 വാ.
മൂന്നാമത്തെ ആ മൂന്നാമത്തെ ട്രെയിൻ പോകുമ്പോഴത്തേക്ക് അടുത്ത ട്രാക്ക് ഇറങ്ങാം. അങ്ങനെ മനസ്സിലായ?
Okay okay okay.
Okay okay okay
പറ KANNAPI പറ, കൗണ്ട് പറയണേ.
ആ ഓക്കെ റെഡി.
ഓക്കെ ഇറങ്ങാം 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 ഇറങ്ങാം.
ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, അടുത്ത ട്രെയിൻ പോട്ടെ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, അടുത്ത ഇറങ്ങിക്കോ, ആ ഇറങ്ങിക്കോ, ആ കേറി കേറി കേറി.
അടുത്ത അടുത്ത ട്രാക്ക്. അയ്യോ
Oh let's go let's go.
simple
let's go let's go.
Simple Anna.
Okay okay ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
nice nice nice.
ഇത് പൊട്ടും ഇത് പൊട്ടും.
KANNAPI അറ്റത്തൂടെ പോണേ നേരാ.
പൊട്ടത്തൊന്നുമില്ല.
അല്ല അല്ല correct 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 correct.
എടാ എടാ ചാടണ്ട, വെറുതെ എന്തിനാ ചാടുന്നേ?
ഒരു മനസ്സുഖം അണ്ണാ.
കിളവന്റെ കിളവന്റെ കഥ തുടങ്ങി.
അകത്തോട് കയറിയാ മോളിൽ കൂടെ പോണ്ട.
എടാ ദേ പോയടാ, കണ്ടോ ഈ കഴപ്പ് കണ്ടോ?
നോ നോ
ഒരു റൗണ്ട് എന്തെങ്കിലും ഒരു കോള് പറഞ്ഞ പിന്നെ ഇവന്റെ ഈ തന്തേലാഴി കാണണം പത്ത് റൗണ്ട്. ഇതാണ് പറ്റാത്തത്, ഇതാണ് ഇവനെ കൊണ്ട് എനിക്ക് പറ്റാത്തത്.
വാ വാ. ആ ഗൈസ് ലൈക്ക് ഇട എല്ലാരും.
ഇതിനകത്തൂടെ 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 അല്ല മേളിക്കൂടല്ലേ? ആ ഇവിടെ കുഴി ഉണ്ടായിരുന്നല്ലേ അണ്ണാ? എന്നെ വലിച്ചു അണ്ണാ.
വലിച്ചേ വലിച്ച് വലിച്ചേറ്റവനാ. വാ എന്റെ കൂടെ എന്റെ കൂടെ വാ.
Okay okay
നമ്മൾ ഈസി ആട്ടോ. നമ്മൾ എണ്ണൂറ് മീറ്റർ എത്തി ഗൈസ്.
okay
Let's go.
Total എത്ര മീറ്ററാണ്?
okay
One two three. വാ വാ വാ
Ready one two three start.
ഇന്ന് നമ്മുടെ Thousand ആട്ടോ,
ready one two
Ready one two three start.
thousand target,
three
Thousand two hundred അല്ലേ target?
thousand
വാ ready
thousand two hundred ആണോ?
two hundred two hundred.
one two three start.
ആ ഇവിടെ സമയമായപ്പോ നൈസായിട്ട് ഇരുന്നൂറ് കുറച്ചേട്ടാ.
ഓ ഇരുന്നൂറ് കുറച്ച്.
അല്ലല്ല ഞാൻ പറഞ്ഞ തൗസൻഡ് അല്ല തൗസൻഡ് ടു ഹൺഡ്രഡ് എത്രയാണ് അത് ചെയ്യാം.
ഇത് വലിഞ്ഞു കയറണം വലിഞ്ഞു കയറണം.
തൗസൻഡ് ടു ഹൺഡ്രഡ് മാക്സ്.
ഓ ഇത് പൊക്കമാണോ പൊക്കമാണോ
എന്റെ ലൈഫിൽ നമുക്ക് സമയം വീട്ടിൽ എത്ര മണി വരെ പറ്റും?
ഇല്ലില്ല ഇല്ലില്ല തൗസൻഡ് ടു ഹൺഡ്രഡ് മതിടാ മാക്സിമം, തൗസൻഡ് ടു ഹൺഡ്രഡ് മതി മാക്സിമം.
ആ അതുവരെ നമുക്ക് കളിക്കാം.
അണ്ണാ? ഞാൻ ഇതിന്റെ ലാസ്റ്റ് നമ്മൾ ഫൈനൽ കളിക്കുമ്പോ അണ്ണാ മറ്റേ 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 സാധനം സെറ്റ് ചെയ്യണേ
അല്ല ഈഗിൾ സമയാവും.
അല്ല ഇതിപ്പോ തൗസൻഡ് പെട്ടെന്നായി.
അണ്ണാ. നമ്മൾ ഈ ഇതേ വേഷത്തിൽ എല്ലാരും വന്നിരിക്കുന്നത് ചങ്ങലയെ
ഇതേ ഇതിപ്പോ തന്നെ തൗസൻഡ് ആയി.
So,
കെട്ടിയിട്ട്.
നമ്മൾ തൗസൻഡ് ആയി.
നമ്മൾ തൗസൻഡ് ആയി ഇപ്പൊ തന്നെ thousand.
truly think
അതാ പറഞ്ഞ.
എടാ അതേ പച്ച ഇതെന്ത് ഇതല്ല നീലയായോ?
it's on your side to play?
ഇതെന്ത് കളർ ക്ലൈമറ്റ് മാറിയോ?
അണ്ണാ ഇത് മൂന്ന് ഇതല്ലേ മറ്റേ ഹെല്ല്
ആ നമ്മള് ഭൂമി കയറി.
Ever watching, waiting for the slightest misstep?
hell earth പിന്നെ ഹെവനോ? ഹെവനല്ലേ heaven.
Let's go.
അയ്യോ നമ്മൾ ആയിരം
ഭൂമിയിലെത്തി.
Continue.
ആയിരത്തി ഇരുന്നൂറ് കഴിഞ്ഞ ആയിരത്തി
Admire the
ആയിരം മീറ്റർ,
ഇരുന്നൂറ് കഴിഞ്ഞേട്ടാ ആയിരത്തി ഇരുന്നൂറ്
ephemeral blue sky.
ആയിരത്തി ഒരുന്നൂറ്,
കഴിഞ്ഞേട്ടാ easy.
Soon it will vanish from your sight
അപ്പൊ അണ്ണാ ഇന്ന് ആയിരത്തി അഞ്ഞൂറ് പിടിക്കാം അഞ്ഞൂറ്
ആയിരത്തി
after you
പിടിക്കാം.
അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ഈകളെ ഈകളെ ആയിരത്തി അഞ്ഞൂറ് പിടി ആയിരത്തി
fall.
Okay okay okay.
അഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറ്.
ഫ്രണ്ടിലോട്ട് ജമ്പ് ചെയ്യാ ഫ്രണ്ടിലോട്ട് ജമ്പ് ചെയ്യാ ഫ്രണ്ടിലോട്ട്.
അല്ലെങ്കിൽ കാര്യമില്ല അല്ലെങ്കിൽ കാര്യമില്ല അല്ലെങ്കിൽ കാര്യമില്ല.
എടാ ഫ്രണ്ടിലോട്ടല്ല, വലത്തെ സൈഡിൽ കിടന്ന് കറങ്ങുന്ന കണ്ടോ?
ദാദാ ഇവിടെ റൈറ്റിൽ റൈറ്റിൽ കറങ്ങണേ.
Ready one two three.
Ready one two start.
ഇങ്ങനെ അത് ആ ഓക്കെ. അതിൽ അതിൽ ഹോൾഡ് ചെയ്തില്ലേ?
ഹോൾഡ്
എന്നിട്ട് ആ സാധനം ഇങ്ങോട്ട് വരട്ടെ, ആ സാധനം ഇങ്ങോട്ട് വരട്ടെ.
One
Ready one two three start.
ഡ്രീമറെ
ചന്ദ്രൻ എന്തിനാ വെളി ചാടിയേ?
കേരള ഇപ്പൊ ചാല ഇപ്പൊ ഇപ്പൊ ചാടല്ലേ, വലിച്ചേറ്റ് തന്നെ.
easy easy. ഈസി ഈസി ഈസി.
ഇല്ല ഇല്ല ഇല്ല,
ആ അടുത്ത് ഇങ്ങോട്ടാണേ, ലെഫ്റ്റ്.
ഇങ്ങോട്ടല്ലേ? ആ മേലോട്ടല്ലേ?
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, കറങ്ങി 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 നമ്മൾ അടുത്തത് ഇങ്ങോട്ടാ.
കറങ്ങി വരട്ടെ, കറങ്ങി വരട്ടെ. ഈ കോർണർ, ഈ കോർണർ, ഈ corner, കോർണറോട്ടേക്ക്
Ready ready one two three start. വാ വാ വാ, അടുത്തെത്തിയാ മതി.
ഇവിടെ നിന്ന് ചാടിക്കോ വെളിയിലോട്ട്.
Ready one two three start.
ചാടിക്കോ അങ്ങ്, ചാടിക്കോ അങ്ങോട്ട് ചാടിക്കോ.
വാ
എടാ ഇങ്ങോട്ടാ. എടാ KANNAPI,
ഇങ്ങോട്ട്.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ
നിനക്ക് എങ്ങോട്ടാന്നുള്ള ബോധമില്ലേടാ.
അണ്ണ, ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്.
ഇനി ഇനി ഇതേപോലെ സ്റ്റെപ്പ് വീണ്ടും മേലോട്ട്. വാ വാ വാ,
അണ്ണ ഇവിടെ താഴോട്ട്, ഇവിടെ താഴോട്ടല്ലേ?
എവിടെ?
താഴോട്ടല്ലടാ, മേലോട്ട് പോടാ. എന്തിനാടാ നമ്മൾ താഴോട്ട് പോകുന്നത്? നമ്മൾ മേലോട്ടല്ലേ ലക്ഷ്യം, സ്വർഗം.
ആ വാ. Ready one two.
B G M ഒക്കെ മാറി. എടാ KANNAPI,
കണ്ണ എടാ ഭയങ്കര പീസ്ഫുൾ വൈബാ അല്ലേ?
അല്ലല്ല, ആര് ചാടി? ഞാൻ ചാടിയില്ല.
ആ സത്യം,
പീസായില്ല. ആ ഹെല്ലിന്ന് ആ ഹെല്ലിന്ന് ഇറങ്ങിയ പീസ്ഫുൾ വൈബായല്ലേ?
സത്യമല്ലേ? ശരി, അത് ശരിക്കുള്ള നരകമാ.
ബി ജി എം മാറി. Okay, ready, one
hi
Ready, one two three
two three start.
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 വന്നില്ലല്ലേ? Ready one two three start.
അടുത്ത ആ വാ വാ, പറ്റും പറ്റും പറ്റും, ഈസിയാ.
പെട്ടെന്ന് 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 ഞാൻ
എടാ KANNAPI, എടാ ഒരിടത്ത് ചാടി കേറട്ടാ.
ഇല്ല ഇല്ല, ജമ്പായി പോയതാ, ജമ്പ് കൈതട്ടി കൈതട്ടി ജമ്പായി പോയതാ.
വാ. റെഡി വൺ two three start.
എന്റെ അമ്മയെ, പശുമോറനെ കൊന്നുകളാണ് അവനെ, ഇവനെ കൊന്നുകളാണ്. ഇത് കളി കഴിയുന്നോടത്തോളം ഇവനെ കുഴിച്ചിടണം എവിടെയെങ്കിലും.
വാ റെഡി. ഇങ്ങോട്ട്
ആ ആഹാ ആ ആ ബാബു ബാബു ചേട്ടി ഇപ്പൊ
എടാ
ഞാൻ
എന്താ ആത്മഹത്യ ചെയ്താ?
എടാ താഴെ പോലോടാ.
ഞാൻ
ഒള്ളി ഡൗൺ അല്ല, ഒള്ളി ഡൗൺ അല്ല,
നരകം അറിയാ, നരകം അറിയാല, നരകം മറന്നാ, നരകം മറന്നാ.
അയ്യോ നരകത്തിൽ പോണ്ട, എന്നെ വലിച്ചു കയറ്റോ.
ഒള്ളി ഡൗൺ അല്ല. ഓക്കെ ഓക്കെ അടാ ഇത് മേലോട്ടാ
ആ വാ
ഞാൻ
മേലോട്ടാ ചന്ദ്ര മേലോട്ടാ.
വാ റെഡി വൺ അയ്യോ
KANNAPIയുടെ കാര്യം
ready one ready one two three start.
അളി three Start.
ആ ഓക്കെ.
അതെ, യവനെ
Ready one.
എടാ ഇവൻ എന്തുവാടാ ഈ KANNAPIക്ക് സൂക്കേട്?
കണ്ടിട്ട് നമ്മൾ എവന്റെ സ്വഭാവമായി ചന്ദ്ര.
ചന്ദ്ര ചന്ദ്ര
എടാ ഈ
KANNAPI ഒന്ന്
ചന്ദ്ര ചന്ദ്ര
കണ്ടിയ
പറയുന്ന
ചന്ദ്ര ഇത് ചന്ദ്ര ഇത്
ഇവനെ
മനസ്സിലാക്കടാ.
ചന്ദ്ര.
ഒരു എടാ KANNAPI, KANNAPI
ഞാൻ ഈഗിൾ ബ്രോ, ഞാൻ ഒരു കാര്യം പറയട്ടെ ഈഗിൾ ബ്രോ,
വാ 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 വാ
ബേസിക് കാര്യം, ബേസിക്.
കൈ
വാ ഒരു
എടാ നിക്ക് നിക്ക്, ഒരു മിനിറ്റ്,
തട്ടി എന്റെ കൈ
ഒരു
പറഞ്ഞു കൊടുത്തോട്ടെ, പറഞ്ഞു കൊടുത്തോട്ടെ, പറഞ്ഞു കൊടുത്തോട്ടെ.
തട്ടുന്ന എന്റെ കൈ തട്ടുന്ന.
ആ
ബേസിക് കാര്യം ഒന്ന് മനസ്സിലാക്കടാ KANNAPI. ഒരിടത്ത് കേറിയ ഹോൾഡ് ചെയ്യ രണ്ട് സെക്കൻഡ്.
ഈഗിൾ ബ്രോ, ഈഗിൾ ബ്രോ, ഞാൻ
ആ അണ്ണ കൈ തട്ടുന്ന സ്പേസ് അറിയാൻ കൈ തട്ടുന്ന
കൈ തട്ടി നിന്റെ എന്റെ
ഒരു
ഇതുപോലെ.
വാ വാ ready one two three start.
അമ്മേ Control തരണേ.
വാ വാ ഈഗിൾ ബ്രോ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒറ്റ ഒരു കാര്യം പറയട്ടെ, ഒരു മിനിറ്റ് നിന്നെ നിന്നെ ഈഗിൾ ബ്രോ, ഒരു രണ്ട് മിനിറ്റ്
ആ ആ
മറ്റേ സാധനം മറ്റേ സാധനം കേട്ടാ.
ഇവന്റെ ഗെയിം വാച്ച് ചെയ്യാ. ഏഹ് ഈ രണ്ട് മിനിറ്റ് ഇവന്റെ ഒരു ഗെയിം വാച്ച് ചെയ്യാ.
ആ
എന്നിട്ട് നമ്മൾ ഇവനെ പോലെ അങ്ങ് കളിക്കുക. നമ്മൾ കളിക്കുന്ന രീതിയിൽ ഇവനെ കൊണ്ടുവരുന്നത് ഈ കളിയിൽ നടക്കും തോന്നില്ല.
ആ
നടക്കത്തില്ല, ഇനി നടക്കത്തില്ല.
ഇവ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാ ആ
മൂന്ന് ദിവസമായി, മൂന്ന് ദിവസമായി, ഇനി നടക്കത്തില്ല അത്.
ആ
മൂന്ന് ദിവസമായി നമ്മൾ ട്രൈ.
ആ ഇനി എന്തായാലും ഇവൻ വാച്ച് ചെയ്യുമ്പോ നമ്മൾ അറിയാതെ ഇവനെ പോലെ ഞാൻ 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 ഇത് കണ്ടോ കണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഇതാണ് KANNAPI കണ്ടോ, ഇതാണ് ഇതാണ് ഇങ്ങനെ നമ്മളങ്ങനെ ആവും.
എങ്ങനെ അതന്നെ അങ്ങനെ ആ ഇങ്ങനെ അണ്ണ അണ്ണനെ തുടങ്ങ അണ്ണനെ തുടങ്ങ. ചാട് ചാട് അണ്ണൻ ചാട്. ആ ഇപ്പൊ ഇപ്പൊ ഞാനായി എല്ലാരും, ഇപ്പൊ ഞാനായി എല്ലാരും.
<laughs> മനസ്സിലായില്ലേ?
വാ വാ കേറിക്കോ കേറിക്കോ വെച്ച് കേറ് വാ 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 അങ്ങ് ഓട് കേറ് കേറ് വാ എല്ലാരും വാ അണ്ണൻ കേറ്.
ഏ ഏ വാടാ,
കന്നാപ്പിയായി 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 KANNAPI.
ഏ ഒന്നേ വാ
ഓ come on come on come on easy easy.
ഇവിടുന്ന് വീണ്ടും കേറണം ഇനി.
ഓ ഇത് അപ്പുറം വരെയല്ല അപ്പുറം വരെയല്ല അപ്പുറം.
വാ, നമ്മള് KANNAPI ആയതല്ലേ, കുറച്ച് സമയം എടുക്കും.
ചാടി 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 യുക്തിയിൽ ചാടി യുക്തിയിൽ ചാടി യുക്തിയിൽ ചാടി വാ.
ആ
യുക്തിയിൽ യുക്തിയിൽ എല്ലാരും അങ്ങ് ചാടിക്കോ. വൺ ടു ത്രീ ഒന്നുമില്ല.
ആ
മേലെ മേലെ അടുത്ത മേലെ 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 മേലെ. Come on come on guys, come on.
ആരോ ഒരാളില്ല കേട്ടോ, ആരോ ഒരാളില്ല.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ കയറിക്കോളാം ഞാൻ കയറിക്കോളാം.
ആഹാ
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഒരു ഒരു അവനെ കേട്ടോ അവനെ കേട്ടോ അവനെ കേട്ടോ അവനെ കേട്ടോ അവൻ
ആ ഞാൻ
ഇല്ല ഞാൻ കേറാം ഞാൻ കേറാം.
യുക്തി കൂടുതൽ ഒരാൾക്ക്.
ഈസി, വാ വാ വാ.
Ready one two start.
ആ Okay, തലയിടിച്ച് തല ചാടി.
ഇല്ല ഇല്ല മേളിൽ കയറാം മേളിൽ കയറാം. ഈസിയാണ് ഈസിയാണ്.
വലിച്ചേര് വലിച്ചേര്. ഏ ഗായ്സ് വരൂ വരൂ വരൂ,
ആ ഈ വാണ വാണ
പയ്യെ പയ്യെ എടാ നിക്ക് നിക്ക് പയ്യെ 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 പയ്യെ
ചിന്തിക്കാനൊന്നുമില്ല.
അണ്ണാ ഞാൻ ഒരു ടൈമിങ് പറയാം, അതിനനുസരിച്ച് ഒറ്റ ജമ്പ്, മനസ്സിലായോ? ഇനി വേണേ എല്ലാരും എ- എല്ലാരും ഇങ്ങോട്ട് കേറി നിന്നോ, എല്ലാരും ഇങ്ങോട്ട് കേറി നിന്നോ.
ജമ്പല്ല നടക്കുവാ ഇതില്.
ശരി, ലെഫ്റ്റ് ലെഫ്റ്റ് ക്ലിക്ക് ചെയ്ത് നിന്നാ മതിയേ. ലെഫ്റ്റ് ലെഫ്റ്റ് എ നിൽക്കി നിന്നാ മതിയേ. റെഡി വൺ.
അങ്ങനെയാണ് ഫ്രണ്ടിലോട്ട് പോയിട്ട് റൈറ്റ് നിക്കൂ.
അതെ പോയി, ദാ പോയി, ഞാൻ ഇറങ്ങാം.
എടാ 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 പറയുന്ന കേക്കടാ.
അണ്ണൻ എ അണ്ണൻ എ ഡി സ്വിച്ച് ഒന്നും ഇല്ലേ?
അങ്ങനെയാണെ ലെഫ്റ്റ് ലെഫ്റ്റ് ഇത് പോകുമ്പോ ഓരോ സൈഡ് വരുമ്പോ ഓരോ സൈഡിൽ നിന്ന് മാറി മാറി നിൽക്കുക. വാ ഫ്രണ്ടിലോട്ട് പയ്യെ പയ്യെ പോ.
ആ ആ ഓക്കെ, റെഡി വൺ
ആ
അങ്ങനെ പറ്റൂല.
ടു.
റെഡി വൺ ടു ഒറ്റ ഓട്ടം പറ്റത്തുള്ളൂ.
അണ്ണാ നമ്മൾ ഇവിടുന്ന് ഒറ്റ ജമ്പ് ചെയ്യുന്നു, ഒറ്റ ഓട്ടം ഓടുന്നു. റെഡി വൺ.
ദാ, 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 ഇങ്ങനെ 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 വന്നാ മതി ഇവിടം വരെ. കണ്ടാ കണ്ടാ
ആ ആ
ഇല്ല ആ ചെയിൻ
കണ്ടാ,
ആ ആ
തട്ടൂല ചെയിൻ തട്ടൂല ചെയിൻ തട്ടൂല.
എന്നെ തട്ടും, ഞാൻ തട്ടും, പക്ഷേ എന്നെ വലിച്ച് ബാക്കിലോട്ട് കൊണ്ടുവന്നാ.
ഓ okay okay ready one two three.
ആ
അണ്ണാ ജമ്പ് ജമ്പ്.
ജമ്പൊന്നും വേണ്ടടാ. ഇതാണ്ട ഇങ്ങനെ
ലെഫ്റ്റോട്ട് ലെഫ്റ്റോട്ട് അതാ ലെഫ്റ്റോട്ട് കുണ്ണാളെ.
കേറ് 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 കേറാ കേറ കേറ. ഒരാളെ പിടി, ഒരാളെ പിടി, ഒരാളെ പിടി. കേറി കേറി കേറി.
ഇല്ല ഇല്ല, വാ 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 വാ.
അത്രേ ഉള്ളൂ. It's let's go let's go.
എടാ, മയില് നമ്മളെ താഴോട്ടാടാ വന്നത്.
എടാ നമ്മൾ എത്ര
താഴത്തെ ഇതിലാണോ പിടിച്ചത്? ആഹാ,
കുണ്ണകളെ കാര്യം കാണിക്കുന്ന നോക്ക്.
Let's go let's go എന്ന് പട്ടി.
എടാ ലെഫ്റ്റ്
വാ വാ കേറ് കേറ്.
Ready one two start.
ഓ ഒരുത്തൻ അപ്പുറത്തേല് നിക്കണ ഇപ്പോഴും.
വഴി പറഞ്ഞു
നിന്റെ പ്രശ്നം.
ഡ്രൈവർ കാലില്ല, ഡ്രൈവർ ചാടിയില്ല.
ലീഡർ വന്ന് അവൻ വരും, അവൻ വരും, അവനെ വലിച്ചോണ്ട് പോവാം.
അതൊക്കെ വലിച്ചു കയറ്റാം, അതൊക്കെ വലിച്ചു കയറ്റാം.
വാ വാ
കണ്ടാ കണ്ടാ, ഇവൻ ഇവൻ ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്ത് നോക്കിയത് നമുക്ക് നമുക്ക് അതാ നല്ലത്.
വാ. എടാ ഇവൻ ഇവൻ താഴെ കിടക്കുവാ.
വാടാ വണ്ടി.
ഇങ്ങനെ വലിച്ചായിരുന്നു.
ആ വാ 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 വാ.
എല്ലാരും
ഒന്ന് ഒന്ന്
എടാ ഞാൻ കാര്യം പറട്ടാ.
ഓരോരുത്തരായിട്ട് ചെയിനിൽ അതേപോലെ ഓടി.
ഓക്കെ ആ ഓക്കെ.
ആ, ഇത് അതേപോലെ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അതാ കണ്ട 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 കണ്ട.
എടാ കുറച്ച് എടാ മൗസ് ചലക്കാതെ മൗസ് ചലക്കാതെ മൗസ് ചലക്കാതെ.
മൗസ് തനിക്കേടാ
ആ കേറി കേറി,
ആ
കണ്ടാ.
ഞാനും ചന്ദ്രൻ കേറി വാ.
വാ വാ ഈസിയാ.
Free bro.
Let's go.
പോലെ KANNAPI പോലെ പോലെ.
Kannappi പോലെ KANNAPI വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. നിന്റെ നിന്റെ ഇത് കഴിഞ്ഞു. ഇത്ര നേരം നിന്റെ പോലെ കളിച്ചു ഞങ്ങള്.
ആ ആ
നിന്റെ കഴിഞ്ഞു.
ഇനി ഇനി ഞങ്ങൾ കളിക്കണ പോലെ
ഓക്കെ
ഇനി നിന്നെ പോലെ നമ്മൾ കളിച്ചു.
കളിക്കണം. ഇനി ഞങ്ങൾ കളിക്കണ പോലെ കളിക്കണം.
ഇനി നമ്മളെ പോലെ കളി, ഇനി നമ്മളെ പോലെ കളി.
മനസ്സിലായോ?
ഓക്കെ.
കണ്ട ഞങ്ങൾ ആ
അണ്ണാ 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 ഇത് ചാലഞ്ച് ചെയ്യാൻ പറയട്ടെ.
ഈ പാറ്റേൺ വ്യത്യാസം ഉണ്ടാ. ഈ സിമ്പിളാ. ഇത് കണ്ടാ, ഇത് കഴിഞ്ഞിട്ട് അത് സെന്ററിൽ മാത്രം കുറച്ചേരം നിക്ക് കുറച്ചേരം നിക്ക്.
ആ ദേ ഇവിടം വരെ, ഇവിടം വരെ, ഇവിടം വരെ, ഇവിടം വരെ, എല്ലാരും ഇവിടം വരെ, ഇവിടം വരെ, ഇവിടം വരെ, ഇവിടം വരെ. ഇവ- ഇതേ ഈ പൊട്ട് കണ്ടോ? ഈ പൊട്ട് തടിയിലൊരു പൊട്ട് കണ്ടോ? ആ ആ, അതിന്റെ ഇവിടം വരെ നിക്ക്. ആ ഓക്കെ ഓക്കെ.
ഇത് ആദ്യത്തെ ചാടി ഓടിപ്പോയി രണ്ടാമത്തെ ചാടുന്നല്ലേ നല്ലത്?
അണ്ണാ ഞാൻ പറയുന്നേക്ക്, അ- അ- അല്ല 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 അണ്ണാ, ഇത് ഇങ്ങോട്ട് വരുമ്പം നമ്മൾ അങ്ങോട്ട് ചാടുക, എന്നിട്ട് ഒറ്റ ചാട്ടം ചാടി അങ്ങോട്ട് പോവാ. മനസ്സിലായോ?
എടാ ഒറ്റ ചാട്ടം വേണ്ട KANNAPI, അത് രണ്ടു പ്രാവശ്യം ഫെയിൽ ആയതല്ലടാ.
അങ്ങനെ അല്ലല്ല, ആദ്യം ഒരു ചാട്ടം.
ഇല്ല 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 ഇല്ല, അതാണ് സിമ്പിൾ, അതാണ് സിമ്പിൾ, അതാണ് സിമ്പിൾ.
ആദ്യം ഒരു ചാട്ടം, രണ്ടാമതൊരു ചാട്ടോടാ.
മറ്റേത് പ- ആ അല്ലല്ല, ഞാൻ ഞാൻ പറയാം, ഞാൻ പറയാൻ പറഞ്ഞ ജമ്പ് ചെയ്തോ, എന്നിട്ട് അടുത്ത് ജമ്പ് ചെയ്തോ വിത്തി.
ആ
Okay, ready one two three, jump ചെയ്തോ അണ്ണാ, വാ.
ഇല്ലടാ.
Ready one two three.
Jump jump jump.
ഓ എന്റെ അമ്മ, ഞാൻ വിചാരിച്ചു ഞാൻ തട്ടിയത്.
അയ്യോ ഞാൻ എങ്ങനെയോ
സ- സന്ധ്യ ക- സത്യം പറഞ്ഞ KANNAPI നമ്മൾ പറഞ്ഞാലാ ചാടിയത്.
ഞാൻ
പക്ഷെ നിന്റെ ചാട്ടല്ല അത് ചാടിയത്, മനസ്സിലായി? രണ്ട് ചാട്ടം ചാടി.
നമ്മള് നമ്മളെ നമ്മളെ ചാട്ടം കൊണ്ട് രക്ഷപ്പെട്ടതാ
അല്ല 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 അല്ല,
ആ, ആ പോടാ.
അത്. ഞാനും ഈഗിൾ രണ്ടാമത് ടൈമിങ്ങിന് ചാടിയില്ലെങ്കിൽ
എന്റെ അമ്മോ,
ആ
ചത്തല്ലേ അവിടെ.
കൊലയാടിയുടെ കാര്യം.
കൊല്ലാൻ നോക്കുന്നോടാ.
ഇത് ഇത് അണ്ണാ ഈ കുഴിയിലോട്ടിറങ്ങ, കുഴിയിലോട്ട് ഇറങ്ങണം, കുഴിയിലോട്ട് ആണോ?
കുഴി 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 കുഴി.
കുഴിടണോ?
അല്ല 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 അല്ല, കുഴി കുഴിയാ കുഴിയാ കുഴിയാ, വലിച്ചു കയറ്റി വലിച്ചു കയറ്റ് എന്നെ എന്നെ വലിച്ചു കയറ്റ്. വെച്ചങ്ങ് വെച്ചങ്ങ് വിട്ടല്ലേ.
ഈ കുഴിയുടെ സൈഡിൽ കൂടെ നടന്ന് അപ്പുറത്ത് പോയ ആ സൈഡ്.
ഇത് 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 ഇവിടോട്ട് ഇറങ്ങിയ വേണ്ട, കുഴി ഇറങ്ങണ്ട.
ഓ ദേ പോയടാ ഇവൻ.
ഇത് ഇവിടോട്ട് ഇറങ്ങി, ഇവിടോട്ട് ഇറങ്ങി, ഇവിടോട്ട് ഇറങ്ങി, വലിച്ചു കയറ്റണ്ട. ഇത് ഇവിടെ ഒരു മെറ്റൽ ഉണ്ട്, അങ്ങോട്ട് ഇറങ്ങ, അങ്ങോട്ട് ഇറങ്ങ, ഇറങ്ങ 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 ഇറങ്ങ.
ആ അവിടെ ഇറങ്ങി, അവിടെ ഇറങ്ങി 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 ഇറങ്ങി.
എന്തിനാ ആരെ പിടിച്ചു നിക്കുന്ന അതില്?
Ready, one two three start.
നിനക്ക് പുറകിൽ ആളെ നോക്ക്, പുറകിൽ ആളെ നോക്ക്.
ആ
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
ആ നീ കൊള്ളാം നീ കൊള്ളാം നീ കൊള്ളാം, നീ സൂപ്പറാണ്.
നോക്ക് നോക്കിട്ട്
Ready one two three start.
അയ്യോ അയ്യോ, മൂന്ന് പേരായി, ഒരാൾ കുറവ്. ആ
അയ്യോ വഴിയില്ല.
വഴിയില്ല വഴിയില്ല.
അയ്യോ, അതപ്പാ നമ്മളാ കുഴിയിൽ ഇറങ്ങണ്ടായിരുന്നു കേട്ടോ.
കണ്ണാ നല്ല കിടുക്ക് വഴി. ആ
അയ്യോ
ആ ഓക്കെ ഓക്കെ,
ഓ വലിച്ചോടുവാ വലിച്ചോടുവാ.
നമ്മൾ ഒരുമിച്ച് പിടിച്ചാട്ടാ. ആ
ആ വിട് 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 വിട്.
ഇല്ല ഇപ്പഴല്ല ഇപ്പഴല്ല.
വിട് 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 വിട്.
ആ ചാടല്ലേ, ഞാൻ മരിച്ചില്ലേ
ആ
ഇല്ല ചാടില്ല ചാടില്ല.
ഈ പട്ടി പട്ടി ചാടി
ഇല്ലടാ, എടാ അവനോട് പറഞ്ഞിട്ട് കാര്യമില്ലടാ, അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
വാ വാ വാ. Ready one two three start.
അവനൊരു അണ്ടി ഇല്ലാത്തവനാ, അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല ഇതിന്
ചാടി ചാടി ചാട് ചാടണം ചാടണം ചന്ദ്ര, ചാടാതെ
ഓടിക്കോ ഓടിക്കോ.
ഇല്ല, ഈസി ഈസി ഈസി.
നടക്കൂല ഇവിടെ.
എടാ ബാബു ലാസ്റ്റ് എടുത്ത് നോക്കി.
നെക്സ്റ്റ് എടുത്ത്.
ഇത് എവിടെത്തി നമ്മള്?
ആ
ഓ ഭാഗ്യം കേട്ടാ.
ബാബു അവിടെ ചാടിയിട്ട് അത് മറിയമ്മാന്റെ കൂടെ ചാടിയേ.
വാ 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 വാ. വാ ജനനശീലേ എന്താവം ഞാൻ വിടൂല.
വിടറാ എടാ
അതുവരെ ഉള്ളൂടാ.
വിട് കഴിവ്.
വിടറാ
കൊണ്ടുപോയി.
കണ്ണാപ്പി
അയ്യോ മാമ തിരിച്ചു കൊണ്ടുപോയി അറിഞ്ഞില്ലായിരുന്നാ. ആ ഇനി ഇനി തിരിച്ചു വാ, വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം.
കാട്ടാപ്പി, ഈ വട്ടം ഇറക്കണം അവിടെ.
ഈ പ്രാവശ്യം ഇറക്കാം ഇറക്കാം ഇറക്കാം. ആഹാ
ഇറക്കടാ.
എടാ എന്തുവാ അത് കണ്ണാപ്പി?
എടാ ഇതാരാടാ പോകുന്നേ?
ഇല്ല ഞാൻ ഇല്ല ഇല്ല ഇല്ല.
ആ കഴ ഞാൻ കണ്ട്, ആ കഴ ഞാൻ കണ്ടു, ആ കഴ ഞാൻ കണ്ടു, നിന്റെ മുതുകഴ ഞാൻ കണ്ടു.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ കാര്യം പറ്റാ. ഇത് തിരിയണ, ഇത് തിരിയുമ്പോ ചാടണം നമ്മള്. ഇത് ഇതിങ്ങനെ തിരിയില്ല, അന്നേരം വെറുതെ ചാടിയാ മതി. മനസ്സിലായാ?
ആ okay okay okay
ഇതിലൊക്കെയാണ്.
ആ ready one two three start.
okay okay
തിരിഞ്ഞു വാ, തിരിഞ്ഞു ഓടിക്കോ ഓടി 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 ഒരു ചാട്ടം കൂടാ, ഓടി വന്നിട്ട് ഒരു ചാട്ടം കൂടാ ഇങ്ങോട്ട്. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. വാ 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 വാ.
Easy വാ.
വാ.
okay okay
അയ്യോ easy easy guys.
ആ
Ready one two three start.
let's go.
ഇവന്റെ അടുത്ത്
അണ്ണൻ ചാടുന്നില്ലേ?
ആ നീ താഴെ താഴെ.
ഞാൻ അവരെ പോലെ ഞാൻ കണ്ണാപ്പിയാണ്, ഞാൻ
അണ്ണൻ താഴോട്ടൊക്കെ ഇറങ്ങിക്കോ,
Ready one two three start.
കണ്ണാപ്പിയായി.
ചാടിക്കോ ചാടിക്കോ.
ഞാൻ ഇനി കണ്ണാപ്പിയെ പോലെ കളിക്കുന്നുള്ളൂ.
ആ ഇത് കേറണ്ടാ.
ഞാൻ കണ്ണാപ്പിയായി. ഇനി എന്നെ പിടിച്ചേട്ടത്തില്ല, ഞാൻ പോവും.
ഇതേ അണ്ണാ ഇങ്ങോട്ടൊക്കെ പോയി നോക്കാം, അണ്ണാ ഇങ്ങോട്ടൊക്കെ പോയി നോക്കാം.
ഇനി എന്നെ ഇനി എന്നെ
ആ
അങ്ങോട്ട് നിന്റെ അച്ഛനെ അവിടെ കോൺക്രീറ്റ് പണിക്കണം. പോടാ മൈര അവിടെ നിന്ന് വാങ്ങോട്ട്. Ready one two three start.
ഈ പൂഞ്ഞാറ്റ
Ready one two three
easy
മയിരുന്ന് എനിക്ക്
start.
ആട്ടെ. ഇവിടെ നിന്ന് ചാടി
തോന്നുന്നു.
Ready one two three start.
തോപ്പിച്ചളയല്ലേ.
ഈ എപ്പിസോഡ് എന്ന് തീരുന്നു അന്ന് ഈ കണ്ട കുറേ ഞാൻ കൊന്നോളാം.
Ready ready.
ആഹാ,
ചാട ചാടി ചാടി അടങ്ങ അടങ്ങ.
എടാ ഈ കണ്ണാപ്പിയാണടാ ഈ ചെയിൻ വലിക്കുന്നേ.
നിങ്ങൾ പേടിക്കാതെ നിക്കണേ.
റെഡി വൺ
ആ അണ്ണൻ വരുന്നില്ലേ? വാ. ആഹാ,
എടാ കണ്ണാപ്പി, എടാ ഇങ്ങനെ അലമ്പാതടാ.
ഇല്ല അലമ്പിയല്ല അലമ്പിയല്ല.
കേറ് കേറ്.
കണ്ണാപ്പി കണ്ണാപ്പി മതി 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 കണ്ണാപ്പി കണ്ണാപ്പി മതി. സത്യമായിട്ട് ഇനി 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 ആയിരത്തി അഞ്ഞൂറ് സിറ്റിക്കുള്ളതാ.
ഇത് വലിച്ചു കയറ്റി വലിച്ചു കേറ്റാനല്ലോ എന്നെ.
തെന്നിപ്പോട് തെന്നിപ്പോട് വലിച്ചു കയറ്റവനെ, വലിച്ചു കയറ്റവനെ തള്ളിയിട്ട് കൊല്ലാൻ പറ്റിയത് ഈ കിളവനെയൊക്കെ തള്ളിയിട്ട് തീർത്തേനെ.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ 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 അണ്ണാ okay chill
സത്യം സത്യം.
ആ ready one two three start.
chill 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 okay. അണ്ണാ ഈ ഇത് ഞാൻ ഓടിച്ചോട്ടെ.
Ready one
പോലെ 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 കാറ്റാണ് കാറ്റാണ്, നമ്മൾ അടിച്ചു തെറിപ്പിക്കും.
ഏ പോലെ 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 പറന്നു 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 പറന്നു.
അത് കാറ്റാണ്. അതിന്റെ ഇടയിൽ കൂടെ ഓടി അപ്പുറത്ത് പോയി ചാടണം. ഓക്കെ, ഇതിന്റെ
ആ
അണ്ണാ ഇത് എവിടാ ചാടുന്ന?
ഇടയിൽ കൂടെ ഒരു ടൈമിംഗ്
എവിടാ ചാടുന്ന?
ഇല്ല എങ്ങോട്ട് ചാടുന്നു?
ഉണ്ട്.
എവിടാ ചാടുന്ന?
ആ
എവിടാ ബാബു ചാടുന്ന എവിടാ?
അല്ല, ഇത് ചാടുന്നില്ല ചാടുന്നില്ല.
ആ ഞാൻ പറയുമ്പോ ഞാൻ പറഞ്ഞുതരാം.
നമ്മള് അതായത് ഇവിടെ നിന്ന് ഓടി ഇതിന്റെ ഓപ്പോസിറ്റ്, എടാ ചന്ദ്ര, ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് എത്തുമ്പോ അവിടെ
കണ്ട് കണ്ട് കണ്ട്.
എടാ നമുക്ക് ലെഫ്റ്റ് ഓടാ ലെഫ്റ്റ് ലെഫ്റ്റ് ഓടാ ലെഫ്റ്റ് ഓടാവേ.
നിന്ന് താഴോട്ട് ചാടണം. ഓക്കെ
Ready one two three start. എടാ എന്ത് വാടാ.
Chandra, അത് കാറ്റാടാ, അത് കാറ്റാടാ ഞാൻ പറഞ്ഞെടുത്ത ടൈമിങ്.
ടൈമിങ് തെറ്റി ചന്ദ്രു, അത് എന്തൊരു ടൈമിങ് ചന്ദ്രു അത്. വാ വാ കേറ്.
ഓട് ഓട്, ഒറ്റയ്ക്കോട് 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 ഒറ്റയ്ക്കോട്, അതാ നല്ലേ.
ഒറ്റക്കോടി ഒറ്റക്കോടിക്കോ ഒറ്റക്കോടിക്കോ ഒറ്റക്കോടിക്കോ.
എടാ അവിടം വരെ പോടാ കുറച്ച്.
ഓ നൈസ്.
അല്ല അത് കാറ്റ് വന്ന് കാറ്റ് വന്നു അപ്പൊ കാറ്റ് വന്നു.
സീൻ സീനില്ല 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 സീനില്ല.
ഞാൻ ഒറ്റയ്ക്ക് മാക്സിമം നോക്കി ചന്ദ്രു. അത് വൃത്തിയായിട്ട കോളായിരുന്നു കേട്ടോ ചന്ദ്രു. ഞാൻ ഞാൻ പറയണ ഞാൻ പറയണ ഞാൻ പറയണ ഞാൻ പറയണ.
ആണാ വന്നാ വാ. ആ ആ ആ പറ.
വാ വാ എല്ലാരും ഇങ്ങ്, എല്ലാരും ഇങ്ങ്. വാ.
എടാ ഇങ്ങനെ അവിടെ കോള് പറയുന്നേ? വാന്നോ നിന്റെ അച്ഛന്റെ കുടുംബത്തിലോട്ട് കയറി വരാനോ? വാന്നോ ഇങ്ങനെയാണോ കോള് പറയുന്നേ?
നേരത്തെ പത്ത് വാഴ നട്ടിട്ടുണ്ടെങ്കിൽ അത് കൊലക്കൂലായിരുന്നു. അങ്ങനെ അത് തരിശു ഭൂമിയായിട്ട് നടക്കുമ്പോ നിന്റെയൊക്കെ നിന്റെ അണ്ടി വെട്ടി അവിടെ മറ്റേ കുഴിച്ചു കൂടായിരുന്നു അവിടെ.
എടാ എടാ ശരി, ശരിക്കും നിന്റെ അച്ഛൻ നാ- എടാ കണ്ണ, നിന്റെ അച്ഛൻ നാട്ടിലുണ്ടോ ഇപ്പോഴും? ഏ ഉണ്ടോ?
വാ വാ
നീ കിടക്കുന്ന വീട്ടിലാണോ പുള്ളി കിടക്കുന്നേ?
അല്ലടാ.
വാ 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 ഞാൻ പറഞ്ഞില്ലേ വാ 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 റെഡി വാ.
ആ ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ആ okay okay
ആള് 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 ലെഫ്റ്റിലോട്ടാണ്. Ready one two three start.
കാറ്റത്ത് ചാടാതെടാ കണ്ടി.
വാ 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 വാ
ഞാൻ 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 കളി ഞാൻ ഓടിക്കോളാം ഞാൻ
ആ ഓട്, നിങ്ങൾ മൂന്നോട് നിങ്ങൾ മൂന്നോട്.
ആ okay
ഓടിക്കോളാം ഞാൻ ഓടിക്കോളാം.
C C C C C C
easy
വാ വാ വാ.
C.
easy easy.
ഈ യവനും കണക്കാട്ടോ ഈ ചന്ദ്രൻ കാറ്റത്തോടുന്ന്.
വാ.
ആ റെഡി വൺ ടു
വലിച്ചേറ്റാൻ പറ്റില്ല. എന്റെ പട്ടി വരില്ല, ഞാൻ വരത്തില്ല,
പറഞ്ഞിട്ട് കളിക്കുന്നേ.
ഞാൻ വിടത്തില്ല അളിയാ, ഞാൻ വിടത്തില്ല.
ദേ, അതിപ്പോ ഒഴുകി കേറിക്കോളും. ചത് വാ, പതുക്കെ വലിച്ചാ മതി. ആ,
ആ വലിച്ച് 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 അണ്ണാക്കി തരാം പോടാ നായി.
ഇവനോട് കോള് നിങ്ങളോട് ഇവനോട് കോള് പറയണ്ടെന്ന് പറയണത് ഇവന് ചെവി കേക്കണില്ലേ ഗൈസ്? ഞാൻ എന്താ അതാ ആലോചിക്കണേ.
അണ്ണാ ഞാൻ കോള് പറഞ്ഞില്ല, ഞാൻ കോള് പറഞ്ഞില്ല.
നീ മുന്നിൽ പോണ്ട നിന്നോട് പറഞ്ഞില്ലേ? നീയല്ലേ ഇപ്പൊ മുന്നിൽ ചാടിയെടുത്ത്.
ആ Okay it's okay Anna, it's okay.